Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 24 ഞായറാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള പ്രധാനപ്പെട്ട അറിയിപ്പ് പുറത്തു വന്നു. Mustering കാലാവധി ആദ്യം ആഗസ്റ്റ് 24 വരെയാണെന്നു. അത് ഇപ്പോൾ സെപ്റ്റംബർ 10 വരെ നീട്ടി. അപ്പോൾ അതിനുള്ളിൽ എല്ലാവരും പോയി ചെയ്താൽ മതി. ഈ Mustering പൂർത്തീകരിക്കാത്ത ആളുകൾ അത് പൂർത്തീകരിക്കാൻ ശ്രമിക്കുക 10-ാം തീയതിക്കുള്ളിൽ, അടുത്ത മാസം 10-ാം തീയതിക്കുള്ളിൽ. സാമൂഹ്യ ക്ഷേമ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനും വാങ്ങുന്ന ആളുകൾ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. ഇന്നലെ ധനമന്ത്രി അറിയിച്ചിരുന്നത് ഇന്ന് 23 മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്നായിരുന്നു. എന്നാൽ ഈ സമയം വരെ പെൻഷൻ അക്കൗണ്ടിൽ എത്തിയില്ല, ഇനി എത്തൂല. ഇനി കാരണം നാളെ ഞായറാഴ്ചയാണ്. ഇനി തിങ്കളാഴ്ച മുതലായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക. 32 ലക്ഷം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ 1675 കോടി രൂപയാണ് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. തിങ്കളാഴ്ച മുതലായിരിക്കും ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ആരംഭിക്കുക. ഇത് ചൊവ്വാഴ്ച മുതൽ കൈകളിലും വിതരണം ആരംഭിക്കും. കേന്ദ്രവിഹിതം ഒക്ടോബർ 2-നുള്ളിൽ അത് പൂർണ്ണ അളവിലും എത്തും. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു മാസത്തെ ഗഡു മാത്രമാണ് ഉള്ളത്. 18 മാസത്തെ കുടിശ്ശിക ഉള്ളപ്പോഴാണ് ഈ ഒരു മാസത്തെ ഗഡു മാത്രമായി ചുരുങ്ങുന്നതെന്ന് ഓർക്കണം. സർക്കാർ ജീവനക്കാർക്കും സർവീസ് ജീവനക്കാർക്കുമുള്ള ഒരു മാസത്തെ ക്ഷേമ ബത്ത സർക്കാർ അനുവദിച്ചു. ധനമന്ത്രിയാണ് ഈ കാര്യത്തെക്കുറിച്ചുള്ള പ്രധാന അറിയിപ്പ് പുറത്തുവിട്ടത്. മറ്റൊരു അറിയിപ്പ്, സെപ്റ്റംബർ 1 മുതൽ ഈ ആനുകൂല്യങ്ങൾ കിട്ടിത്തുടങ്ങും. ക്ഷമിക്കണം, സെപ്റ്റംബർ അല്ല, ഒക്ടോബർ. സംസ്ഥാനത്ത് ഓണ ഫെയറിൻ്റെ അറിയിപ്പ് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് 25-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Pinarayi Vijayan പുത്തിരിക്കണ്ടത്തിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യും, തിരുവനന്തപുരം. 26-ാം തീയതി എല്ലാ ഫെയറിലും ആരംഭിക്കും. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.